നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കാണുന്നത് കോടമല അപ്പൂപ്പൻകാവിന്റെ ഒരു കാഴ്ചയാണ്. അച്ചൻകോവിൽ വനത്തിലാണ്. ആനകളും മറ്റുള്ള വന്യമൃഗങ്ങളും എല്ലാം ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. വനത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോടമല അപ്പൂപ്പൻകാവ്. നിങ്ങൾക്കറിയാം, കോന്നിയിലെ കല്ലേലി അപ്പൂപ്പൻകാവിന്റെ ഉപഘടകങ്ങളായ ഒരുപാട് കാവുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്, കോന്നിയിലും അച്ചൻകോവിലുമൊക്കെ. അപ്പോൾ നമുക്ക് ഈ കാണുന്ന കാഴ്ച വളരെ ഒരു മനസ്സിന് സുഖം തരുന്ന കാഴ്ചയാണ്. വനത്തിന്റെ നടുക്ക് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ചില കാഴ്ചകൾ. അതുപോലെ തന്നെ ഊരാളി സമുദായക്കാരുടെ കാവാണ്. തലമുറകളായി ഇവിടെ ഒരുപാട് അനുഷ്ഠാനങ്ങൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ ക്ഷേത്രത്തിന്റെ തനതായ, കാരണം ഊരാളി ക്ഷേത്രങ്ങളൊക്കെ വെള്ള വസ്ത്രങ്ങളൊന്നുമില്ല കേട്ടോ, കറുപ്പും പുള്ളിയും എന്ത് വേണമെങ്കിലും ധരിക്കാം. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നിങ്ങൾ ക്ഷേത്രത്തിന്റെ പരിപാടി തരുമ്പോൾ ഇങ്ങനെ ഒരു വേഷത്തിലെത്തിയത്. അപ്പോൾ നമുക്ക് ഇവിടെ താമ്പൂല സമർപ്പണം നടത്താം. വിവാഹം നടക്കാത്തവർക്ക്, കുട്ടികൾ ഉണ്ടാവാത്തവർക്ക്, അതുപോലെ പഠനം നടത്തുന്ന കുട്ടികൾക്ക്, ഇവർക്കൊക്കെ ഒരുപാട് അനുഗ്രഹം തരുന്ന നമ്മുടെ കോടമല അപ്പൂപ്പന്റെ കാഴ്ചകളാണ് തരുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ തിരുമേനി പറഞ്ഞുതരും. തിരുമേനി ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂജകളും കടുംപായസവും താമ്പൂല സമർപ്പണവും മദ്യവുമൊക്കെ വെച്ചാണ് ഇവിടുത്തെ പൂജ. വനത്തിന് നടുക്കുള്ള ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും അനുഭവങ്ങളൊക്കെ പങ്കിടുകയാണ്. കോടമല അപ്പൂപ്പൻ കാവിലെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങളിലേക്കും ഒക്കെ ഒന്ന് പോകാം. എല്ലാവരും പിന്നാലെ വന്നോളിൻ, കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ആർഷ ഭാരത സംസ്കൃതിയുടെ മകുടോദാഹരണമായി നിലകൊള്ളുന്ന അനേകായിരം ക്ഷേത്രങ്ങൾ ഭാരതത്തിലുണ്ട്. അതിൽ പ്രധാനികളാണ് ഊരാളി മൂപ്പന്മാരുടെ കാവിലെ ക്ഷേത്രങ്ങളും കളരികളുമൊക്കെ. അച്ചൻകോവിലെ കോടമല അപ്പൂപ്പൻകാവിന്റെ കാഴ്ചകളാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ആദിമ ഗോത്ര സംസ്കൃതിയെ തുയിലുണർത്തുന്ന ആദി ദ്രാവിഡ നാഗഗോത്ര ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തിപ്പോരുന്നതും പൂർണ്ണമായും പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജകളും വഴിപാടും കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്നതുമായ അച്ചൻകോവിലെ കോടമല അപ്പൂപ്പൻകാവ് ഒരു പ്രധാന സ്ഥലം തന്നെയാണ്. ഭാരതത്തിലെ മറ്റു ദേവാലയങ്ങളിൽ പ്രഭാതത്തിൽ തുടങ്ങി പ്രദോഷത്തിൽ അവസാനിക്കുന്ന പൂജകളാണെങ്കിൽ ഇതുപോലെയുള്ള കാവുകളിൽ എപ്പോഴും പൂജകളും വഴിപാടുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിലനിർത്തി പോരുന്നു. ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധവും ഔഷധ ഗുണവുമുള്ള ഇലകളിൽ ഒന്നാണ് വെറ്റില. അതിനാലാണ് പവിത്രമായ ഏത് ചടങ്ങുകളിലും ദക്ഷിണ നൽകുവാൻ വെറ്റില ഉപയോഗിക്കുന്നത്. ഇതിനാൽ കോടമല അപ്പൂപ്പൻകാവിലെ ഏതൊരു ചടങ്ങിനും വെറ്റിലയ്ക്ക് മുഖ്യസ്ഥാനം നൽകുന്നു.
ഇത് വെട്ടി, ഇതന്ന് മുറിക്കാൻ, സപ്ലൈ മുറിക്കാൻ സമയത്ത് ഇത് വെട്ടി മുറിക്കാൻ തുടങ്ങി.
ഫോറസ്റ്റുകാരാണോ?
ഇത് ഫുള്ള് വന മേഖല ആയിരുന്നല്ലോ.
ആ ആ
അപ്പം ഇതുപോലുള്ള വൻവൃക്ഷങ്ങൾ നിന്ന സ്ഥലമായിരുന്നു.
ആ ആ
ഇത് മുറിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അതിനകത്ത് ഇതിൽ നിന്ന് ബ്ലഡ് ഒഴുകുന്നതായിട്ടും അതെ, പിന്നെ ആ മുറിക്കാൻ തുടങ്ങിയ ആൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു.
രക്തം വരുന്നതായിട്ട്. അച്ചൻകോവിൽ ക്ഷേത്രം ഉള്ളപ്പോഴേ ഉള്ള
അതിനു മുമ്പ് പോലെയുള്ളതാണ്.
ആൾക്കാർ വന്ന് ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അവർ വീണ്ടും വീണ്ടും വരാറുണ്ടോ ഇങ്ങോട്ട്?
വീണ്ടും വീണ്ടും വരാറുണ്ട്.
ആ.
ഓരോ ആവശ്യങ്ങൾ അവരുടെ കഷ്ടതകൾ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ അപ്പൂപ്പന്റെ അനുഗ്രഹം കൊണ്ട് നേടി കിട്ടുന്നുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ അവർ വീണ്ടും വീണ്ടും വരാറുണ്ട്. എല്ലാ മേഖലകളിലും ഉള്ള ആൾക്കാർ വരാറുണ്ട്. എല്ലാ സൈഡിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്ന് വരാറുണ്ട്. കഴിഞ്ഞ് ഇവിടെ വന്ന് താഴെ തോട്ടിൽ പോയി, ഇവിടെ വന്നിട്ട് താഴെ തോട്ടിൽ പോയി കുളിച്ചിട്ട് അവിടെ നിന്ന് വെള്ളം എടുത്തോണ്ട് കയറി വന്ന് 1 കിലോ അരിയുടെ ഒരു പായസം അപ്പൂപ്പൻ.
അത് കാര്യമില്ല. നമ്മൾ എല്ലാ അപ്പൂപ്പൻകാവുകളും നമ്മൾ സ്റ്റോറി കൊടുത്തോണ്ടിരിക്കും. നമ്മൾ കല്ലേലി എല്ലാം കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മൾ
മോർണിംഗ് മോർണിംഗ് ഇത് അമ്മൂമ്മയ്ക്ക് കൊടുക്കണം കേട്ടോ. കൊടുത്തിട്ട് തൊട്ടൊരു അനുഗ്രഹമായി കേട്ടോ. മോർണിംഗ് അല്ലേ, അമ്മൂമ്മയ്ക്ക് തൊട്ടൊരു അനുഗ്രഹമായി കേട്ടോ. ആ ആ ആ.
തീർത്തും വനപ്രകൃതിയെ പരിപാലിച്ചും പഴയകാലത്തെ ആ ആചാരങ്ങളൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയുമൊക്കെയാണ് കോടമല അപ്പൂപ്പൻകാവിലെ ഓരോ പൂജയും നടക്കുന്നത്. ഈ കാവുകളൊക്കെ നേരിൽ കണ്ടാൽ, ദർശിച്ചാൽ ഇതൊക്കെ നമുക്ക് ബോധ്യമാകും. പ്രകൃതി സത്യങ്ങളെ മാത്രം വിശ്വസിച്ചും ആശ്രയിച്ചും കഴിഞ്ഞിരുന്ന ഗോത്രാചാരമായ കൗളശാസ്ത്ര വിധികൾ അണുവിട തെറ്റാതെ നടക്കുന്ന ഒരുപാട് കാവുകൾ ഇതുപോലെയുണ്ട്.
കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമായ കാവാണ് പത്തനംതിട്ട കോന്നി കല്ലേലിയിൽ സ്ഥിതി ചെയ്യുന്ന 999 മലകളുടെ മൂലസ്ഥാനമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. കല്ലേലി അപ്പൂപ്പൻ കാവിന്റെ ഉപഘടകങ്ങളാണ് അച്ചൻകോവിലെ കച്ചറ അപ്പൂപ്പൻ കാവും വളയത്തപ്പൂപ്പൻ കാവും ഏറെ പ്രശസ്തമായ ഈ കോടമല അപ്പൂപ്പൻ കാവും. അപ്പോ എന്താ അല്ലേ കാഴ്ചകള്! നമ്മൾ അപ്പൂപ്പൻ കാവിലാണ്, കോടമല അപ്പൂപ്പൻ കാവില് അച്ചൻകോവിലാണ്. നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഏതായാലും അപ്പൂപ്പന്റെ പ്രധാന ഐറ്റമാണ് ഇവിടുത്തെ താമ്പൂലം കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയാണെന്ന് മുറുക്കി ചോപ്പിക്കാം എന്ന് പറ്റുന്നതാണ്. ഏതായാലും നമ്മൾ ഈ കോടമല അപ്പൂപ്പൻ കാവിലെത്തി നല്ലൊരു മുറുക്കാനൊക്കെ മുറുക്കി നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ തരുന്നത്. പഴയ ചേട്ടന്മാരൊക്കെ വെക്കുന്നത് ഇങ്ങനെ ഒരു സാധനം, ഇങ്ങനെയൊക്കെ ഒരു സാധനമൊക്കെ വെച്ച് നമ്മളെ വെറ്റയൊന്ന് മുറുക്കാണ്. കാരണം ഈ കോടമല അപ്പൂപ്പൻകാവ് അച്ചൻകോവിലാണ് കേട്ടോ. നമ്മുടെ കല്ലേലി അപ്പൂപ്പൻകാവുമായി ബന്ധപ്പെട്ട കാവാണ്, കളരിയാണ്. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഒരുപാട് പേര് വന്ന് കടുംപായസവും മദ്യവുമൊക്കെ വരുന്നവരൊക്കെ അപ്പൂപ്പന് കള്ളുമായിട്ട് വരണം. കള്ളാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. അതുകൊണ്ട് നമ്മളെ അപ്പൂപ്പനടുത്ത് വന്നുകൊണ്ട് ജസ്റ്റ് ലാസ്റ്റ് പൂജയൊക്കെ കഴിഞ്ഞ് പൂജാരി ഒരു ഭസ്മമൊക്കെ ഇട്ട് തന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അങ്ങടെ മുറുക്കല്ലേ, ഒരു മുറുക്കാനൊക്കെ അങ്ങോട്ട് മുറുക്ക്. ഇത് അപ്പൂപ്പന്റെ താമ്പൂലമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വരണം. കാരണം കുട്ടികളുടെ പഠനത്തിനും വിവാഹത്തിനും അങ്ങനെ കുട്ടികൾ ഉണ്ടാവുന്നവർക്കൊക്കെ നേർച്ച നേരാൻ അപ്പൂപ്പൻ സഹായിക്കുന്ന പറയുന്നത്. ഏതായാലും പുറകിലിരിക്കുന്ന അയ്യപ്പൻ ചേട്ടനൊക്കെ മുറുക്കായിരിക്കാം, ഞാൻ കൊടുത്തിട്ട് വേണം മുറുക്കാൻ. അപ്പോൾ കോടമല അപ്പൂപ്പന്റെ അടിപൊളി കാഴ്ചകൾ, വിശേഷങ്ങൾ, ഐതിഹ്യങ്ങൾ എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇതുപോലെ സൂപ്പർ കാഴ്ചകളായി അങ്ങോട്ട് വരും. നിങ്ങളെല്ലാം കാണുക, കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒക്കെ നടനായിരിക്കട്ടെ. കോടമല അപ്പനെ കാണാൻ വരണം. ഓക്കെ.